മിഖാൽ സ്റ്റേറെ പോയതിനു ശേഷം ബ്ലാസ്റ്റേഴ്സ് പുതിയ കോച്ചിനെ സൈൻ ചെയ്തിട്ടില്ല. അസിസ്റ്റന്റ് പരിശീലകരായ തോമസ് ഷോർഷും ടി ജി പുരുഷോത്തമനാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ ഒരു കോച്ചിനെ സൈൻ ചെയ്തിട്ടില്ല. എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ എന്ന ചോദ്യത്തിന് കരോലിസിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞങ്ങൾക്കിപ്പോൾ തോമസ് കോച്ചും പുരുഷോത്തമൻ കോച്ചും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് പരിശീലകരുമായി ചർച്ചകൾ നടത്തി വരുന്നു. ചിലർ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നു, ചിലർ മുമ്പ് ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇന്ത്യയിൽ വർക്ക് ചെയ്യാത്ത ആളുകളുമുണ്ട്. പക്ഷേ ആ ഡീൽ ഷോർട്ട് നോട്ടീസിൽ നടക്കുന്നതല്ല. മുൻ പരിശീലകനുമായി വേർപിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ശാന്തതയും ക്ഷമയുമുള്ള ഒരാളെ കൊണ്ടുവരാനാണ് ആഗ്രഹിച്ചത്. കോൺഫിഡൻസ് ഇല്ലാത്ത ടീമിനെ കോൺഫിഡൻസ് ഉള്ള ടീമാക്കി മാറ്റാൻ കഴിവുള്ള ഒരാൾ, ടീം വരുത്തുന്ന തെറ്റുകൾ തിരുത്താൻ കഴിവുള്ള ഒരാൾ. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടത് ഇപ്പോഴുള്ള കോച്ചുമാരിൽ നിന്ന് നമ്മൾക്കാവശ്യമുള്ള ഔട്ട്പുട്ട് ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതിനാൽ ഇപ്പോൾ ഇത് ഇങ്ങനെ തന്നെ തുടരും. എങ്ങനെ പോകുന്നു എന്നുള്ളത് ഞങ്ങൾ നിരീക്ഷിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. അവർ ഗ്രേറ്റ് ജോബാണ് ചെയ്യുന്നത്. അവരെ പരിശീലകരായി ഗ്രൂപ്പിലെല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞു. സമീപഭാവിയിൽ എന്തായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. ഞങ്ങൾക്ക് ഓപ്ഷൻസ് റെഡിയാണ്. ഞങ്ങൾക്ക് പ്ലാനുകളുണ്ട്. Plan A, B, C, plan D പോലും റെഡിയാണ്. എന്താണ് ബെസ്റ്റ് എന്ന് നോക്കുകയാണ്. ഷോർട്ട് ടൈം ഗോൾ എന്നത് ഈ സീസണെ രക്ഷപ്പെടുത്തുക എന്നതാണ്. അതുപോലെ തന്നെ ലോങ് ടൈം ഗോളുകളും. ഏറ്റവും നല്ല തീരുമാനങ്ങൾ എടുക്കാൻ ഞങ്ങൾ കാര്യങ്ങൾ മെഷർ ചെയ്യുകയാണ്. ഇതാണ് കരോലിസ് പറഞ്ഞത്. അപ്പോൾ പുതിയ കോച്ചിന് വേണ്ടിയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ അന്വേഷണം നടക്കുന്നതേയുള്ളൂ. അടുത്ത സീസണിന് മുമ്പായി പുതിയ കോച്ച് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.